എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കറിയുടെ ആവശ്യമില്ല. ഒരു ദിവസം കംപ്ലീറ്റ് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ പുട്ട് ഇതേപോലെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പം അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുട്ട് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ പോലും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒന്നര കപ്പ് അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ എടുക്കുന്ന പുട്ടുപൊടി തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പാൽപ്പുട്ടെന്ന് പറയുമ്പോൾ നമ്മളിതിൽ പാൽ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഈ ഒരു പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് പുട്ട് നനച്ചെടുക്കാം. നിങ്ങൾ എങ്ങനെയാണോ സാധാരണഗതിയിൽ പുട്ടിനെ നനച്ചെടുക്കുന്നത് ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഒന്നര കപ്പ് പുട്ടുപൊടിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പല ബ്രാൻഡ് പുട്ടുപൊടിക്കും പല അളവിലായിരിക്കും വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സാധാരണ പുട്ടുപൊടിക്ക് തയ്യാറാക്കുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കി വെക്കുക. ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ വെള്ളമൊഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്ത് നല്ലോണം ഒന്ന് അമർത്തിട്ട് കുറച്ച് നേരം അങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ കറക്റ്റ് പാകത്തിന് നമ്മുടെ ആ ഒരു പുട്ടുപൊടി തയ്യാറാക്കി എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഏകദേശം ഒന്നര ടീസ്പൂൺ അളവിൽ മെൽറ്റ് ചെയ്യാത്ത കട്ടയായിട്ടുള്ള നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മെൽറ്റ് ചെയ്തിട്ടുള്ള നെയ്യാകുമ്പം ഏകദേശം ടേബിൾ സ്പൂൺ അളവിൽ കാണും കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ അളവോളൊക്കെ കാണും. അപ്പോൾ ഇതേപോലെ ഏകദേശം ഒരു അളവിൽ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ അളവോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്തതാകുമ്പം ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവോളം തന്നെ നെയ്യ് കാണും. ഇത് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് അളവിൽ ഞാൻ പുട്ടുപൊടി എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെയാണ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങ ചിരകിയത് കൂടുതൽ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത്രയും അളവിൽ എടുക്കണമെന്നില്ല. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെയുള്ള അളവിൽ നിങ്ങൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് പുട്ടിനകത്ത് കുറച്ച് തേങ്ങ കൂടുതലുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. വറുത്ത് കൊടുക്കാന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതിൻ്റെ ആ ഒരു നല്ലൊരു കളറൊന്ന് മാറി വരുന്ന ഒരു സമയം വരെ ഒന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കൊടുക്കരുത്. അപ്പോൾ ഏകദേശം ഇതാ ഒരു ലൈറ്റ് ഒരു മഞ്ഞ കളറായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കാഷ്യൂ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക, കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. പക്ഷേ ഈ ഒരു കാഷ്യൂ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ പുട്ട് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം ക്രഷ് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഞാനൊരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു തേങ്ങ കറക്റ്റ് പാകത്തിന് അതിൻ്റെ നല്ലൊരു വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പരുവം വരെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിലും കൂടെ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവ് വരെയൊക്കെ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു പാകത്തിനുള്ള മധുരമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പഞ്ചസാര ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കാൻ തന്നെയാണ് നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഞാൻ ഏകദേശം ഒന്നര മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. കാരണം ഇത് നന്നായിട്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് കുക്കായി പോകരുത്. കുക്കായി പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ അങ്ങ് മാറിപ്പോകും. അപ്പോൾ അങ്ങനെ ആയിട്ട് നമുക്ക് കിട്ടരുത്. അപ്പോൾ ഈ ഒരു കളറോടുകൂടി തന്നെ വേണം കിട്ടാൻ. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു തേങ്ങയും പഞ്ചസാരയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഈ ഒരു ക്യാരറ്റുമായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിൽ മാത്രം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു അര മിനിറ്റോളം മാത്രം നമുക്ക് ഈ ഒരു ക്യാരറ്റും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് ഇത്രയും അളവിൽ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി അളവിലെടുത്താലും മതി. തീരെ ചേർക്കാതിരിക്കരുത്. ചെറിയ അളവിലാണെങ്കിൽ ചെറിയ അളവിൽ ക്യാരറ്റ് ചേർത്താലേ നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് ക്യാരറ്റ് നിങ്ങൾക്ക് വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി മതിയെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എന്തായാലും ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അത് തണുത്ത് വരുന്നൊരു സമയത്ത് നമുക്ക് നമ്മുടെ പുട്ടുപൊടി നനച്ച് വെച്ച് എന്തായി നോക്കാം. ഇതിപ്പം കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ കൈവച്ചിട്ട് ഇതേപോലെ പൊടിക്കുമ്പം നന്നായിട്ട് നമുക്ക് ഈ ഒരു പുട്ടിൻ്റെ മാവ് നനഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലുള്ള കട്ടകളെല്ലാം കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അതേപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മുന്നേ ഞാൻ ഒരു ഗോതമ്പ് പുട്ടിൻ്റെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോയും കൂടെ കാണാനായിട്ട് നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഈ ഒരു പുട്ട് നന്നായിട്ട് നമ്മൾ കൈവച്ചിട്ട് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പഞ്ചസാരയും തേങ്ങയും ക്യാരറ്റൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ നമുക്ക് ഈ ഒരു പുട്ടുപൊടിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ നല്ല പ്രസ് ചെയ്ത് മിക്സ് ചെയ്യരുത്, വെറുതെ ഒന്ന് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക മാത്രം ചെയ്യുക. അപ്പം ഞാനിത് ഈ വീഡിയോ കുറച്ച് സ്പീഡാക്കിയത് കൊണ്ടാണ് ഞാനിത് സ്പീഡിൽ ചെയ്തതായിട്ട് തോന്നുന്നത്. ഞാനിതിൽ വളരെ സാവധാനം നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മളിത് ഇളക്കി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും നമ്മൾ പ്രസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് പാൽപ്പൊടി. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പുട്ടിന് നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ പാൽപ്പൊടി ചേർത്തിട്ട് കൈവച്ച് മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഒരു സ്പൂൺ വെച്ചിട്ട് വേണം നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു പുട്ടുപൊടിയുടെ എല്ലാ ഭാഗത്തും പാൽപ്പൊടി എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി ചേർത്തിട്ട് നല്ല സാവധാനം നല്ല സോഫ്റ്റായിട്ട് മാത്രം വേണം ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി ചേർക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പുട്ടിന് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ക്യാരറ്റും പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു പുട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഇനി പുട്ട് റെഡിയാക്കി എടുക്കുന്ന പോലെ പുട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങയിട്ട് പിന്നെ ഈ ഒരു ഫില്ലിങ്ങും കൂടെ വെച്ചിട്ട് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കുറ്റിയിൽ ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ പുട്ടിൽ തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം, കുറച്ച് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വീഡിയോയുടെ ആ ഒരു ഫോട്ടോയുടെ ലുക്കിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ടിട്ടാണ് പുട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇത്രയും തേങ്ങ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ചെയ്ത് ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. നോർമലി നിങ്ങൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് എത്രയാണോ തേങ്ങ ചേർക്കുന്നത് ആ രീതിയിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഞാനിത് ഇവിടെ ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിൽ ഈ കുറ്റിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറ്റിയിൽ ഫുള്ളായിട്ട് നമ്മുടെ പൊടിയെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. തേങ്ങ വെച്ചിട്ട് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. മേലെ സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് അതിനെ ഒന്ന് സെറ്റാക്കി വെച്ചതേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതിൻ്റെ സാധാരണ നമ്മൾ പുട്ടൊക്കെ പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെ പുഴുങ്ങിയെടുക്കാം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിട്ട് ഞാൻ പുഴുങ്ങുന്നതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പുഴുങ്ങിയതിന് ശേഷം ഞാനിതിവിടെ ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി, നമുക്ക് കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ.
പുട്ട് ഇഷ്ടമില്ലാത്ത പിള്ളേരാണെങ്കിൽ കൂടി ചോദിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ ഈ ഒരു പുട്ടെന്ന് പറയുന്നത്. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പുട്ട് തന്നെയായിരിക്കും. ദിവസം മുഴുവൻ സോഫ്റ്റ് ആയിട്ടിരിക്കും എന്നുള്ളതാണ് ഈ ഒരു പുട്ടിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐറ്റമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.